എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിനഞ്ചാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂതേനഗാദേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. വിമലമതി, പരിശുദ്ധമായ ചിത്തത്തോടെ. എങ്ങനെ പരിശുദ്ധമായ? ഉപാത്തൈ ആസനാദ്യൈ, ഉപാസനകളായ യമം, നിയമം, പ്രാണായാമം, യോഗാസനങ്ങളിലെ ഇരിപ്പ് എന്നിവയിലൂടെ മതംഗം എൻ്റെ സ്വരൂപത്തെ, ഗരുഡസമധിരൂഢം ഗരുഡൻ്റെ പുറത്തിരിക്കുന്നതും, ദിവ്യഭൂഷായുധാംഗം ദിവ്യാലങ്കാരങ്ങളും ദിവ്യായുധങ്ങളും ധരിച്ച്, രുചിതുലിത തമാലം തമാലശ്യാമളമായ, അതായത് പച്ചില മരം പോലെ നീലവർണ്ണവുമായ ഭഗവാന്റെ ശരീരം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ വിഗ്രഹത്തെ, സ്വരൂപത്തെ എന്ന് വേണം പറയാൻ. ശീലയേതാനുവേലം, അനുവേലം ശീലയതേ, എപ്പോഴും ധ്യാനിച്ചു പരിചയിക്കണം അല്ലെങ്കിൽ ശീലിക്കണം. ഇനി നാലാമത്തെ വരി ഇതുവരെ പറഞ്ഞ എല്ലാ ശ്ലോകത്തിലും വരുന്നതാണ്. കപിലതനുരിതിത്വം ദേവഹൂതി നഗാദി. കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയോട് ഇങ്ങനെ അരുളി ചെയ്തു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പരിശുദ്ധ ചിത്തരാൽ സ്വീകരിക്കപ്പെട്ട യോഗാസനങ്ങളിലെ ഇരിപ്പ് മുതലായവ കൊണ്ട് ഗരുഡന്റെ പുറത്തു സ്ഥിതി ചെയ്യുന്നതും ദിവ്യാഭരണായുധങ്ങളോടു കൂടിയതും തമാലശ്യാമളവുമായ എൻ്റെ വിഗ്രഹത്തെ എപ്പോഴും മനസ്സിൽ തന്നെ ധ്യാനിക്കേണ്ടതാണ് എന്ന് കപിലമൂർത്തിധരനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ഈ ശ്ലോകത്തിൽ കപിലമൂർത്തിയായ ഭഗവാൻ പരിശുദ്ധമായ ചിത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. കാരണം ഹൃദയശുദ്ധി വന്നാലേ നമുക്ക് ഏകാഗ്രമായി ധ്യാനിച്ചിരിക്കാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ ധ്യാനത്തിന് ഏകാഗ്രത കിട്ടുകയുള്ളൂ. ഈ ഹൃദയശുദ്ധിക്കു വേണ്ടിയാണ് നമ്മൾ ഉപാസന ചെയ്യുന്നത്, അതായത് യമം, നിയമം, ആസനം, പ്രാണായാമം എന്നിവ.
ഈ കാര്യം നാലാം ദശകത്തിലെ രണ്ടും മൂന്നും ശ്ലോകങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപതോളം ശ്ലോകം കൊണ്ട് ഭഗവാന്റെ സുന്ദരമായ സ്വരൂപത്തെ വർണ്ണിക്കുന്നുണ്ട്. ആ ഒരു വർണ്ണനയെയാണ് ഇവിടെ ഗരുഡ സമധിരൂഢം എന്ന് പറഞ്ഞ് സംഗ്രഹിച്ചിരിക്കുന്നത്. അതായത് പരിശുദ്ധമായ ചിത്തത്തോടുകൂടി ഭഗവാന്റെ സ്വരൂപം, അത് ഏത് രൂപത്തിലാണോ നമ്മൾ ഉപാസിക്കുന്നത്, അങ്ങനെ എല്ലാ സമയവും ഭാഗവതം എന്താ പറയുന്നത്? സദാ സേവ്യ സദാ സേവ്യ. ഭാഗവതം എല്ലായ്പ്പോഴും നമ്മൾ സേവിച്ചു കൊണ്ടിരിക്കണം. അതുപോലെ എല്ലാ സമയത്തും നമ്മൾ മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ.